ഹലോ ഹായ്, ഇത് Renu സുധീനെ കുറിച്ചുള്ള വീഡിയോയാണ്. അപ്പം നിങ്ങൾക്ക് എന്നാ താല്പര്യം ഉണ്ടാവില്ല എന്നാണ് തോന്നണം. എങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് Renu സുധിയിലോട്ട് വരാം. Renu സുധീൻ്റെ കോൺട്രവേഴ്സിയും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ പുതിയതായിട്ട് വന്നേക്കണ ഇപ്പോൾ രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞു വരുന്ന വീണ നായരെ, അവർ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് രേണുവിനെതിരെ. Renu പല ഇൻ്റർവ്യൂവിലെതിരെ പിന്നെ ഇൻ്റർവ്യൂവിൽ അവരെ അപമര്യാദമായിട്ട് അവരെ പേരുച്ചരിക്കുന്നു. അതുപോലെ തന്നെ അവരെ അപമര്യാദയായിട്ടാണ് അവർക്ക് ഭയങ്കര എന്നാ ഭയങ്കര മാനനഷ്ടമാണ് അവർക്കുള്ളത്. മനസ്സ് പിന്നെ ആൾക്കാരുടെ ഇടയിൽ നടക്കാൻ പിന്നെ പുറത്തോട്ടിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് എന്നാ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തേക്കണേ. ആ കേസിൻ്റെ വാർത്ത വന്നിട്ടുണ്ട്. ആ കേസ് നമുക്ക് ഇവിടെ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കേട്ടിട്ട് വരാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും Renu കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിന്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം
അപ്പോൾ അവർക്ക് ഇതിൻ്റെ അകത്ത് എത്രത്തോളം വസ്തുത ഉണ്ടോയെന്ന് വെച്ചാൽ അറിയത്തില്ല. പിന്നെ സുധി സ്റ്റാർ മാജിക്കിലൂടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് രേണുവിനെയാണ് ഭാര്യയായിട്ട്. ഒരു ഭാര്യയുള്ളത് ആദ്യ ഭാര്യ കിച്ചുവിൻ്റെ അമ്മയാണ്. അമ്മ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഭാര്യ ഉണ്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തിയേക്കണത് രേണുവിനെയാണ്. അപ്പം ഈ സ്ത്രീയുടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ വീണ എന്ന് പറഞ്ഞ സ്ത്രീയുടെ രണ്ട് മൂന്ന് വോയിസൊക്കെ ഓരോ ചാനലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പറയുന്നുണ്ട് കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് അറി അറിയാമെന്ന്. പക്ഷേ ഒരു ആർട്ടിസ്റ്റ് പോലും ഇന്ന് വരെയും വന്ന് വെളിപ്പെടുത്തിയിട്ടില്ല ഇങ്ങനൊരു ഭർത്ത ഭാര്യ സുധിക്കുണ്ട് എന്നും പറഞ്ഞ് ഒരു ആർട്ടിസ്റ്റ് പോലും വന്നിട്ടില്ല. എന്തുകൊണ്ട് ഇവർക്കായാലും ഒരു ഇവരേതായാലും ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കും ഒരു ആർട്ടിസ്റ്റുകളൊക്കെ, എന്തുകൊണ്ട് ഇവർ മുഖം കാണിക്കുന്നില്ല? ഇതുവരെ ഒരു സ്ഥലത്തും മുഖം കാണിച്ചിട്ടില്ല. എന്നാ ഒരു സ്ഥലത്തും എന്നാ ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനത്തെ ഒരു ഭാര്യ ഉണ്ടെന്ന് ഒരാൾ പോലും വന്നിട്ട് എന്നാ ഒരു തെളിവായിട്ട് ഒരു സാക്ഷി ഉണ്ടാവുമല്ലോ എന്ത് ചെയ്യും, അങ്ങനെ ഒരാളും വന്നിട്ടില്ല ഇതുവരെ. എനിക്ക് തോന്നുന്നത് ഇതിപ്പം എന്നാ Renu ഇത്രത്തോളം കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി Renu അടഞ്ഞു കൂട്ടിയിട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ Renu ക്രിയേറ്റ് ചെയ്തതാണോ ഇത് ഒന്നും തന്നെ അറിയത്തില്ല. എന്തായാലും ഈ ഒരാളുടെ മുഖം പോലും പുറത്ത് കാണിച്ചിട്ടില്ല. പിന്നെ ഇനി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ തന്നെ ആൾക്ക് സപ്പോർട്ടായിട്ട് ആരെങ്കിലുമൊക്കെ വേണം, അല്ലാതെ നമുക്കറിയത്തില്ല. അതുമല്ല നമ്മളെ നിന്ന് പബ്ലിക്കായിട്ട് നിന്ന് സംസാരിച്ചാൽ നമുക്ക് പിന്നെ ഒരു പക്ഷെ നമുക്ക് ആരെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് നമുക്ക് എടുത്തു കൊണ്ടുവരായിരുന്നു. പക്ഷെ ഇയാളുടെ പിന്നെ ഇതേ കിട്ടിയിട്ടില്ല.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തി ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിയമസാധ്യത ഉണ്ടാകുമോയെന്ന് വെച്ചാൽ അറിയത്തില്ല. പെണ്ണ് പെണ്ണിനെതിരെ കൊടുക്കുന്നതൊക്കെ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ആണുങ്ങൾ ആണുങ്ങൾക്കെതിരെയൊക്കെ കൊടുക്കണ കേട്ടിട്ടുണ്ട്. പെണ്ണ് പെണ്ണിനെതിരെ കൊടുക്കുന്നത് ഇങ്ങനെ ഈ വാക്കർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. അല്ലാതെ ഇത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് അതിങ്ങനെ പറഞ്ഞേക്കണത് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ എന്താണ് പറഞ്ഞു പോണായി തോ കേട്ടതായി തോന്നുന്നത്. എങ്ങനെ എന്നാ അതെൻ്റെ ഊഹമാണ്, നിങ്ങളാരും കേട്ടിട്ടുണ്ടെങ്കിൽ പറയണേ. എങ്ങനെ Renu ഇങ്ങനെ പറയണേ കേട്ടു, ഞാനും എന്നാ സുധിയുടെ എന്നാ കിച്ചുവിൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ ഭാര്യ എന്നുള്ള നിലക്കുള്ളത്. പിന്നെ ഒരു ഒരു ഉള്ള ഒരാളെന്ന് വെച്ചാൽ അവരായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അന്ന് പറയണ്ടായിരുന്നത്. അങ്ങനെ ഒരു എന്നാണ് എനിക്ക് പറയാനായിട്ട് തോന്നിയത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ഒരു കാര്യം എന്താണെന്നറിയാമോ, ഇതുപോലെ വേണ്ടാത്ത കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത ഇല്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്കറിയാൻ താല്പര്യം ഉണ്ടായില്ല, ഇതൊക്കെ ഞാൻ വരുന്നതിന് മുമ്പുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്നും അന്വേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് ഇങ്ങനെ വലിച്ചു നീട്ടി ഒക്കെ പുള്ളിക്കാരത്തി സംസാരിച്ചപ്പോൾ പിന്നെ പുള്ളിക്കാരത്തിക്ക് തന്നെ അത് നെഗറ്റീവായിട്ടാണ് വന്നത് അല്ലേ. അപ്പോൾ ഈ നെഗറ്റീവൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സ്വയം തന്നെ ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് എന്നാ പിടിച്ചോന്ന് പറഞ്ഞ് നെഞ്ചത്തിട്ട് അടിച്ച് കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതിൻ്റെ ഇടയ്ക്ക് പറയുകയും ചെയ്യും ഞാൻ ഇരുമ്പ് വനി ഉരുക്ക് വനിതയാണെന്നൊക്കെ. ഇത് ഉരുക്ക് വനിതയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇപ്പം ഈ ഈ അടുത്ത് യൂട്യൂബർക്കെതിരെ കേസ് കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം അവിടെ ചെന്ന് ഈ ചെറുക്കൻ എല്ലാ കാര്യങ്ങളും കാണിച്ചപ്പോൾ, ഈ യൂട്യൂബർ എല്ലാ സംഗതിയും അവിടെ കാണിച്ചപ്പോൾ കേസ് ഇല്ലാണ്ട് ഇല്ലാവില്ലായിപ്പോയി. അതിനവിടെ ഇടിച്ച് നിലവിളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തത് നിങ്ങൾ കണ്ടതാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പം ഈ പുള്ളിക്കാരത്തി പോണ സ്ഥലത്തൊക്കെ തന്നെ എന്നാ ക്യാമറയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് പുള്ളി തുമ്മിയാൽ പോലും അത് പുറത്ത് അറിയും. അത് ഏത് രീതിയിലാണ് തുമ്മിയതെന്ന് പോലും പുറത്തറിഞ്ഞ് അതൊരു വിമർശനമായി മാറുന്നത്. അത് എങ്ങനെയൊക്കെ നോക്കിയാലും പുള്ളിക്കാരത്തി അത് വിമർശനം ഉണ്ടാക്കുക ചെയ്യുന്നത്, നെഗറ്റീവ് പോസിറ്റീവ് ആണെന്ന് നോക്കുന്നില്ല എന്ന് അങ്ങനെയൊക്കെ കരുതിക്കൂട്ടി ചെയ്യുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വിമർശിച്ചിട്ടുണ്ട്. വിമർശനങ്ങൾ വിമർശിക്കാതിരിക്കാൻ പറ്റത്തില്ല. socialmedia കൊണ്ടുവന്ന് കാണിച്ച ഏതൊരാളും വിമർശിക്കും. ഈ ട്വൻറ്റി ഫോർ അവേഴ്സും ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് കാണിച്ച് കാണിച്ച് അതെല്ലാം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം. ഇത് തന്നെയാണ് അഭിപ്രായമുള്ളത്. അല്ലാതെ നമ്മൾ ഈ പുള്ളിക്കാരത്തി എവിടെയെങ്കിലും മൂലക്കൽ ഇരിക്കണമെന്നൊന്നും പറയുന്നില്ല. വെള്ള വസ്ത്രം ധരിക്കണമെന്നോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചത് പോയിട്ട് എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇരിക്കണം അങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങൾ നിങ്ങൾ ജീവിച്ചോ. പക്ഷേ നിങ്ങളെ അതിനെ അറിഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. ഇനിയിപ്പോൾ ബിഗ് ബോസിലൊക്കെ വന്നാൽ ശരിക്കും സത്യം പറയാല വലിച്ചിട്ടുടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെയൊക്കെയുള്ള ചങ്കുറ്റം ഉണ്ട്. എന്നെ എന്ത് പറഞ്ഞാലും സാരമില്ല, എന്ത് ചെയ്താലും സാരമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ചങ്കുറ്റമുണ്ട് ബിഗ് ബോസിൽ പോകണമെങ്കിൽ. അല്ലെങ്കിൽ ആൾക്കാർ ശരിക്കും കൊടുക്കുമെന്ന് വെച്ചാൽ ശരിക്കും കൊടുക്കും, ഉറപ്പാണ് കാര്യം. അപ്പം ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത് എത്രത്തോളം പിന്നെ കേസ് വരും എന്നുള്ളതൊന്നും അറിയത്തില്ല. എങ്കിലും പറയുവാണ്, ഇത് എന്നാ ഒരു ക്രിയേറ്റ് ചെയ്തതാണോ ഇല്ലേ എന്നൊന്നും മനസ്സിലാകുന്നില്ല. കാര്യം ഇങ്ങനത്തെ ഒരു വ്യക്തി പുറത്ത് വന്ന് മുഖം കാണിച്ചിട്ട് ഏതായാലും ആർട്ടിസ്റ്റല്ലേ, ഏതായാലും സുധിയുടെ ഭാര്യ ആയിരുന്നു എന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരാളും കൂടി അതിൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങളേതായാലും വന്നെന്ന് പറയുമ്പോൾ നിങ്ങളെ കൂടെയുള്ള ഏതെങ്കിലും ഒരാൾ വന്ന് നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കും. അപ്പോൾ അല്ലാത്ത പക്ഷം നമുക്കും എന്നാ ഇതങ്ങോട്ട് എന്നാ ഇതങ്ങോട്ട് പറയാൻ പറഞ്ഞ പോലെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ രേണുവിനെ ഒരുപാട് വിമർശനങ്ങൾ വിമർശിച്ചിട്ടുണ്ടെങ്കിലും പറയേണ്ട കാര്യം എവിടെയായാലും പറയണമല്ലോ. അപ്പം അതാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? പിന്നെ കുറേ വോയിസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തി വിട്ടിട്ടുണ്ട്. അതൊന്നും വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല. കാര്യം ഒരു മുഖം ഇല്ലാതെ നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള എൻ്റെ കയ്യിൽ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് മുഖം കാണിക്കാൻ ഈ പുള്ളിക്കാരിക്ക് ഇത്ര പ്രശ്നം? അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്നും വേണ്ട, മൂലക്കിലിരുന്നാൽ പോരെ, വേണ്ട ചെയ്യണ്ട. നിങ്ങൾ ഞാനും പറയുന്നു, നിങ്ങളുടെ കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നേരിട്ട് വന്ന് പറയാത്തത്. നിങ്ങളിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ മുഖം കാണിച്ച് വാ, അപ്പോഴല്ലേ അറിയുന്നത്. നാലാൾക്കാരെ അറിയുമ്പോൾ ആ ശരിയാണ് എന്ന് പറയണം. ഇത് അങ്ങനെ ഒരു ചങ്കുറ്റില്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി തന്നെ ഇരിക്കണം. Renu പറഞ്ഞ പോലെ തന്നെ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് മാത്രമായിരുന്നു എന്ന് ഞാൻ തന്നെ പറയുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ ഇത് കണ്ടിട്ട് എന്ത് തോന്നി എന്നുള്ളതിൻ്റെ അഭിപ്രായം ഒന്ന് ഒന്ന് പറയണേ. ഓക്കെ, അപ്പോൾ ബൈ.